ഗുരുജി പടം കണ്ടോ?
എല്ലാം ആക്റ്റീവായി മതി. ഹായ്, യെസ്, സിനിമ കണ്ടു, വളരെ മനോഹരമായിരിക്കണു. എമ്പുരാൻ ലൂസിഫർ ഇതിന് മുന്നേ കാണാൻ പറ്റിയായിരുന്നു, അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. ആ, നമ്മുടെ എമ്പുരാനും കണ്ടു, വളരെ ഹാപ്പിയാണ്. ആ ഒരു ഫുൾ വൈബ് കിട്ടിയിട്ടുണ്ട്.
പഴയ ലാലേട്ടൻ തിരിച്ചു വന്നു.
ആ, അങ്ങനെയല്ല, എല്ലാവരും ഒരു എന്താ പറയുന്നത്, ഒരു റീഫോംഡ് വേർഷൻ, അതാണ് നമ്മളൊക്കെ ആണെങ്കിലും ആരായാലും വേണ്ടത്. അത് വന്നിട്ടുണ്ട്. എല്ലാവരും ഓരോ ദിവസവും ഗ്രോ ചെയ്യുകയാണല്ലോ, വളരെയല്ലേ. പഴയതിന് നമുക്കൊരിക്കലും കിട്ടില്ല. പുതിയത് ഒരു ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഒരു വ്യക്തി അല്ലെങ്കിൽ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള കുറേ കാര്യങ്ങളാണ് നമ്മൾ കാണുന്നത്. പിന്നെ നമ്മളുടെയും ഈ കാഴ്ചപ്പാടുകൾ വ്യത്യാസം വന്നിട്ടുണ്ടല്ലോ, അതിൻ്റെ ഒരു മാറ്റമുണ്ട്. അങ്ങനെ വളരെ സന്തോഷമായിട്ടുണ്ട്. എന്തായാലും നല്ല മൂവിയാണ്. പിന്നെ ഇവിടെ ഈ എറണാകുളം ചൂസ് ചെയ്യാൻ തന്നെ കാരണം ഒരുപാട് ആളുകൾ ഒരുമിച്ച് ഈ ഒരു തിയേറ്ററിൻ്റെ ഒരു ആംബിയൻസും കൂടെ കിട്ടുമ്പം അതിൻ്റെ സുഖം വേറെ തന്നെയാണ്. അങ്ങനെ നമ്മൾ വയനാട്ടിൽ നിന്നാണ് വന്നിരിക്കുന്നത്. വടുവഞ്ചാലാണ് നമ്മുടെ മെഡിറ്റേഷൻ സെൻ്ററൊക്കെ. അതിൻ്റെ ഭാഗമായിട്ടൊരു ഹാപ്പിനെസ് പ്രൊജക്റ്റ് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അതുമായി ബന്ധപ്പെട്ട് ഇവിടെ വന്നതാണ്. കുറച്ച് ദിവസം ഇവിടെ ഉണ്ടാവും, എറണാകുളത്ത് ഉണ്ടാവും. ഇടയ്ക്കിടയ്ക്ക് നമുക്ക് കാണാം കേട്ടോ. സന്തോഷം.